മയക്കുമരുന്നിനെതിരെ ജാഗ്രതാ സന്ദേശവുമായി I N T U C സംസ്ഥാന വ്യാപകമായി ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. ചേർത്തലയിൽ സംഘടിപ്പിച്ച ജാഗ്രതാ സദസ്സ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ജി ബൈജു ഉദ്ഘാടനം ചെയ്തു.
I N T U C Cherthala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മയക്കുമരുന്നിനെതിരെ ജാഗ്രതാ സദസ്സ് നടത്തിയത്. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചേർത്തല മുനിസിപ്പൽ ഓഫീസിന് മുൻവശം നടന്ന ജാഗ്രതാ സദസ്സ് I N T U C ജില്ലാ പ്രസിഡന്റ് ജി ബൈജു ഉദ്ഘാടനം ചെയ്തു.
എവിടെ നിന്നാണ് മയക്കുമരുന്ന് വരുന്നത്? അതിന്റെ സ്രോതസ് എവിടെയാണ്? അതിന്റെ വിപണനം എവിടെയാണ്? അത് ആരൊക്കെ ഉപയോഗിക്കപ്പെടുന്നു എന്നൊക്കെ കണ്ടെത്തുവാൻ ഈ നാട്ടിൽ പോലീസും എക്സൈസും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം മയക്കുമരുന്ന് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഒരു പത്രക്കുറിപ്പ് കണ്ടു. എക്സൈസ് മന്ത്രിയുടെ പത്രക്കുറിപ്പ്, എക്സൈസിന് ഇത്ര വാഹനം വാങ്ങിച്ചു കൊടുത്തു എന്ന്. നിങ്ങൾ നൂറായിരം വാഹനം എക്സൈസിന് വാങ്ങിച്ചു കൊടുത്താലും, എന്തിനു പറയുന്നു, നമ്മുടെ ജില്ലയിലെ ജനപ്രതിനിധികളുടെ മക മകനെ പോലും മയക്കുമരുന്ന് കേസിൽ, കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ രണ്ടാമത്തെ ഒരു അന്വേ വിശദമായ അന്വേഷണം നടത്തി അവരെ രക്ഷപ്പെടുത്തുന്ന സമീപനമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. കരുനാഗപ്പള്ളിക്ക് സമീപം മയക്കുമരുന്ന് പിടിച്ചപ്പോൾ അതിന്റെ അവസാനത്തെ കണ്ണിയായി ചെന്ന് നിന്നത് ആലപ്പുഴയിലെ ഒരു മുനിസിപ്പൽ കൗൺസിലറായിരുന്ന സ്ഥിതിവിശേഷവുമുണ്ടായി. ഈ കഴിഞ്ഞ ദിവസം ഓച്ചിറയിൽ നിന്ന് പത്രവാർത്തയിൽ നിന്ന് ചാനലിൽ കണ്ടു, ഓച്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് ഏതാണ്ട് ഒരു വീടിന്റെ പുറകിൽ എഴുപത് മൂട് കഞ്ചാവ് കൃഷി ചെയ്തിരിക്കുന്നു. ആ വീടിനകത്ത് പരിശോധിച്ചപ്പോൾ അഞ്ചര കിലോ കഞ്ചാവ് കിട്ടിയിരിക്കുന്നു. ഇതൊക്കെ ഈ നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത്. കേരള പോലീസിനെയും എക്സൈസിനെയും സ്വതന്ത്രമായി വിട്ടാൽ, അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ അവസരം കൊടുത്തുവാൽ, ഈ മയക്കുമരുന്ന് മാഫിയയെ അമർച്ച ചെയ്യുവാനുള്ള സംവിധാനം കേരളത്തിലെ പോലീസിനും എക്സൈസിനും ഉണ്ട് എന്ന് I N T U C കരുതുന്നു.
ചേർത്തല നിയോജക മണ്ഡലം പ്രസിഡന്റ് ജി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ T S Raghuvaran, K C Antony, D C C സെക്രട്ടറിമാരായ advocate C D Shankar, R Sasidharan, Saji Kuriakose, advocate V N Ajayan, I N T U C ജില്ലാ സെക്രട്ടറിമാരായ K V Solomon, G Somakumar, Kallappuram Sabu, Ranjith Changanda, Rajesh Kunjumon, T S Radhakrishnan, Viswambharan Pillai, G Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു.